റോമ ഇപ്പോൾ എവിടെയാണ്? വജ്ര വ്യാപാരവും സ്വർണ്ണഖനികളുമൊക്കെയായി കേരളത്തിന് പുറത്ത് തിരക്കിലാണോ? അഭിനയത്തിലേക്ക് ഇനി മടങ്ങി വരുന്നില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ആരാധകർ ചോദിക്കുന്നത്. ഒരു കാലത്ത് വെള്ളിത്തിരയിലെ ഊർജ്ജസ്വലയായ നായികയായിരുന്നു റോമ. 2006-ൽ പുറത്തിറങ്ങിയ നോട്ട്ബുക്കിലൂടെയാണ് റോമ മലയാളത്തിലേക്ക് എത്തുന്നത്. പാർവതി തിരുവോത്തും അരങ്ങേറിയ ചിത്രമായിരുന്നു നോട്ട്ബുക്ക്. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത ചിത്രം വലിയ വിജയമായതോടെ റോമയും താരമായി മാറി. പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ, ദിലീപ് തുടങ്ങിയവർക്കൊപ്പമെല്ലാം റോമ അഭിനയിച്ചിരുന്നു. ചോക്ലേറ്റ്, ലോലിപോപ്പ് തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളിലെ നായികയായിരുന്നു റോമ. റോമയുടെ അച്ഛനും അമ്മയും സിന്ധികളാണ്. തമിഴ്നാട്ടിലായിരുന്നു റോമയുടെ ജനനം. ജ്വല്ലറി ബിസിനസ് രംഗത്തിലായിരുന്നു റോമയുടെ കുടുംബം. മലയാളത്തിൽ ഒരുപിടി ഹിറ്റുകൾ സമ്മാനിച്ച ശേഷം സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു റോമ. ഇതിനിടെ ഇപ്പോഴിതാ റോമയെക്കുറിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റ് ചർച്ചയാവുകയാണ്. സിനിമാ പ്രേമികളുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിലാണ് റോമയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് ചർച്ചയായി മാറിയിട്ടുള്ളത്. റോമ ഇപ്പോൾ എവിടെയാണ്, എന്തുകൊണ്ടാണ് റോമ അഭിനയ ജീവിതത്തിൽ നിന്നും ഇടവേളയെടുത്തത് എന്നൊക്കെയാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ഇടക്കാലത്ത് വെള്ളയപ്പം എന്ന ചിത്രത്തിലൂടെ റോമ തിരിച്ചുവരവ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ സിനിമ നിന്നു പോവുകയായിരുന്നു. ഇതോടെ റോമയുടെ തിരിച്ചുവരവ് സാധ്യമായില്ല. ഇതിനെല്ലാം ശേഷമാണ് സോഷ്യൽ മീഡിയ വീണ്ടും റോമയെ തേടിയിറങ്ങിയിട്ടുള്ളത്. ആശിഷ് എന്ന ആരാധകൻ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയായി മാറിയത്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ചെറിയ കാലയളവിൽ അത്യാവശ്യം നല്ലൊരു തരംഗം തന്നെ ഉണ്ടാക്കിയ നടിയാണ് റോമ. റോമ എന്ന് പറഞ്ഞാൽ അതിൽ അതിശയോക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്റർടൈൻമെന്റ് സിനിമകളിൽ ഒരു കാലഘട്ടം ആവശ്യപ്പെടുന്ന നായിക എന്ന നിലയിൽ റോമ 100% വിജയമായിരുന്നു. റോമയോട് ക്രഷ് ഉണ്ടെന്ന് പറയുന്ന, റോമയെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരെ ആ കാലയളവിൽ കണ്ടിട്ടുണ്ട്. മലയാള സിനിമയിൽ കാതലായൊരു മാറ്റത്തിന്റെ തുടക്കം കുറിച്ച സിനിമയിൽ വളരെ പക്വതയുള്ളൊരു വേഷം റോമ ചെയ്തെങ്കിലും ഇതേ മാറ്റത്തിന്റെ കാലഘട്ടം പതിയെ റോമയെ മറക്കുന്നൊരു കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ഇന്ന് റോമയെക്കുറിച്ച് സംസാരിക്കുന്നവരെ ഒന്നും അങ്ങനെ കാണാനില്ല. ഇന്ന് റോമ ആർക്കും ക്രഷുമല്ല. ഇടയ്ക്കൊരു തിരിച്ചുവരവിന് ശ്രമിച്ച ജയറാം ചിത്രം വലിയ പരാജയമായി മാറി. നമസ്തേ വാരി എന്ന പേരിൽ ചെയ്ത ഒരു ചിത്രവും ആരും അറിയാതെ പോയി. റോമയുടെ തിരിച്ചുവരവ് എന്ന രീതിയിൽ മാർക്കറ്റ് ചെയ്തു തുടങ്ങിയ ഒരു സിനിമ റിലീസാകാതെ കിടപ്പുണ്ടെന്നാണ് അറിവ്. എന്തായാലും തിരിച്ചു വന്നാലും ഇല്ലെങ്കിലും റോമയെ ഓർക്കാൻ ചെറുതെങ്കിലും ആ ഒരു കാലഘട്ടം തന്നെ ധാരാളം. തിരിച്ചുവരവ് സാധ്യമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് അവസാനിക്കുന്നു. നിരവധി പേരാണ് പിന്നാലെ കമന്റുകളുമായി എത്തുന്നത്. റോമയുടെ ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും ചിലർ കമന്റുകളോട് പറയുന്നുണ്ട്. റോമയ്ക്ക് ജ്വല്ലറി ആൻഡ് ഡയമണ്ട് ബിസിനസ് ഒക്കെയാണ്. ദുബായിൽ വെച്ച് അവരുടെ സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ പ്രോജക്ട് ഡിസ്കഷനിൽ വെച്ച് കണ്ടിട്ടുണ്ടെന്നായിരുന്നു സുനോജ് വർക്കി എന്നയാളുടെ പ്രതികരണം. പിന്നാലെ ധാരാളം പേർ കമന്റുകളുമായി എത്തി. സിന്ധി കുടുംബമാണ്, പാരമ്പര്യമായി ഡയമണ്ട് വ്യാപാരികളാണ്, ദക്ഷിണാഫ്രിക്കയിലും കർണാടകയിലുമൊക്കെ വജ്രഖനികളൊക്കെ ഉണ്ടെന്നും മറ്റൊരാൾ പറയുന്നു. എന്നാൽ റോമ അത്ര നല്ല അഭിനേതാവൊന്നുമല്ല എന്നും തിരിച്ചു വന്നാലും പിടിച്ചു നിൽക്കാനാകില്ല എന്ന് പറയുന്നവരും കമന്റ് സെക്ഷനിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേസമയം അക്കാലത്തുണ്ടായ ചില വിവാദങ്ങളും റോമയുടെ കരിയറിനെ ബാധിച്ചിട്ടുണ്ടെന്നാണ് ചിലർ ചൂണ്ടിക്കാട്ടുന്നത്. ഗോസിപ്പുകളും മോർഫ് ചെയ്ത ചിത്രങ്ങളും റോമയുടെ കരിയറിന്റെ ശോഭ കെടുത്തി. അതിൽ തളർന്നുകൊണ്ടാണോ റോമ പിന്മാറിയതെന്നും ആരാധകർക്കിടയിൽ ചില സംശയങ്ങളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.